രഹസ്യങ്ങൾ. ദൈവപുത്രനായ ഈശോ മിശിഹായെ ഗർഭം ധരിച്ച് പ്രസവിക്കുമെന്ന് മംഗളവാർത്ത ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ കന്യാമറിയത്തെ അറിയിച്ചു എന്ന് തന്നെ നമുക്ക് ധ്യാനിക്കാം. മാതാവേ, അങ്ങേ ദൈവ തിരുമനസ്സിന് കീഴ്വഴങ്ങിയതുപോലെ.
ഒരു നാളും കൈവിടില്ലല്ലോ തായേ. എത്രയും
അവർക്ക് മൂന്നാം മാസം ശുശ്രൂഷ ചെയ്തു എന്ന് നമുക്ക് ധ്യാനിക്കാം. മാതാവെ, മറ്റുള്ളവരെ സഹായിക്കാൻ ലഭിക്കുന്ന അവസരങ്ങൾ ഉപയോഗിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധമായ മാതാവെ, ഈ രഹസ്യങ്ങളായി ഉച്ചരിക്കുമ്പോൾ കത്തോലിക്ക സഭയെ സമർപ്പിക്കുന്നു. സഭ നേരിടുന്ന എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും സമർപ്പിക്കുന്നു.
തിരുകുമാ ദിവ്യകുമാരനെ ബത്ലഹേം നഗരിയിൽ കാലികളുടെ സങ്കേതമായിരുന്ന ഒരു ഗുഹയിൽ പാതിരായ്ക്ക് പ്രസവിച്ച് ഒരു പുൽത്തൊട്ടിയിൽ കിടത്തി എന്നതുമേ നമുക്ക് ധ്യാനിക്കാം. മാതാവേ, സാമ്പത്തിക ക്ലേശങ്ങളും സൗകര്യക്കുറവുകളും ഞങ്ങൾക്ക് അനുഭവപ്പെടുമ്പോൾ അവയെല്ലാം ക്ഷമയോടെ ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
ഇടനെഞ്ചിലെരിയുന്ന കരളിന്റെ ഭൂമിയിൽ ഒഴിയുന്ന കണ്ടു നീ ഓർത്തെടുക്ക്. അമ്മേ നിനക്കായി ഞാൻ കോപ്പൊരുക്കി അൻപത്തിമൂന്ന് മണി ജപമാല.
Praise the Lord. Praise the Lord. ശക്തമായിട്ടൊന്ന് കൈകളൊക്കെ ഒന്ന് ഉയർത്തിയേ. Praise the Lord. പ്രിയപ്പെട്ടവരെ, ഇന്ന് വീണ്ടും മാതാവിന്റെ തിരുനാളിന്റെ ദിവസം, രണ്ടാം ശനിയാഴ്ച നമ്മൾ വീണ്ടും ഇവിടെ നമ്മുടെ മാതാവിന്റെ തിരുസന്നിധിയിൽ നമ്മൾ കൂടാനായിട്ട് കടന്നു വന്നിരിക്കുകയാണ്. നമ്മൾ ഈ കുറെ ദിവസങ്ങളായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ഈ ദിവസത്തിന്റെ ഇന്നത്തെ ശുശ്രൂഷകൾക്കൊക്കെ വേണ്ടി. നമുക്കറിയാം, ആൾക്കാർ കുറച്ച് കുറവാണ് കാണപ്പെടുന്നത്. ഇതൊന്നും നമ്മുടെ കൈകളിലല്ല, ദൈവസന്നിധിയിലേക്ക് നമുക്ക് കൊടുക്കാം. പ്രത്യേകിച്ച് ഇന്നത്തെ ശുശ്രൂഷയ്ക്കായിട്ട് തമ്പുരാൻ തിരഞ്ഞെടുത്ത് കൊണ്ടുവന്നിരിക്കുന്നത് ബ്രദർ ജോജു ബ്രദറിനെയും ബ്രദറിന്റെ വീട് തിരുത്തിപ്പറമ്പ്, അതുപോലെ തന്നെ സേവിയർ ബ്രദർ പറവട്ടാനി, ഈ രണ്ടുപേരെയാണ് നമുക്ക് ശുശ്രൂഷകൾക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്കിവർ രണ്ടുപേരെ ഈശോയുടെ നാമത്തിൽ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലേക്ക് നമ്മൾ കൈകളെടുത്ത് നമ്മൾ സ്വാഗതം ചെയ്യും. പറ്റില്ല. ഇന്നിപ്പോ നമ്മൾ കുറച്ചു പേരിവിടെ വന്നിരിക്കുന്നത് ദൈവത്തിന്റെ ആ ആകർഷണ പ്രകാരം തന്നെയാണ്. വിളിച്ചതിന് ശേഷമാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. വിളവധികം വേലക്കാരോ ചുരുക്കം എന്ന് നമ്മൾ വചനം വായിക്കുന്നില്ലേ? കർത്താവ് പറയുന്നത് നമ്മള് ഒത്തിരി പേരെ ക്ഷണിച്ചു, എന്നാലും തെരഞ്ഞെടുക്കപ്പെട്ടതിൽ വളരെ കുറച്ചുള്ളൂ. നമുക്കത് മതി. ആ കുറച്ച് പേരെ വെച്ച് ദൈവത്തിന്റെ സന്നിധി ശുശ്രൂഷ ചെയ്യുമ്പോൾ ദൈവമേ, നമ്മുടെ മറ്റു ഇടവകയിലുള്ള എല്ലാ കുടുംബങ്ങളിലേക്കും ഇവിടെ നടക്കുന്ന ശുശ്രൂഷയുടെ അതിശക്തമായ ആ കൃപ അവിടെ ഒഴുകി അവരുടെ വീടുകളിലേക്ക് ഒഴുകി ചെല്ലാനും തുടർന്ന് കഴിയുന്ന കാലങ്ങളിലൊക്കെ അവർക്ക് വന്നിട്ട് ശുശ്രൂഷകളിലും അതുപോലെ തന്നെ നമുക്ക് കൂദാശകളിലൊക്കെ പങ്കെടുക്കാനൊക്കെ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമുക്ക് എല്ലാവർക്കും ഒന്ന് എഴുന്നേറ്റ് നിൽക്കാം.
ഇന്ന് നമുക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന രണ്ട് സഹോദരങ്ങളെ, അതോടൊപ്പം തന്നെ നമുക്ക് ഗാന ശുശ്രൂഷ ചെയ്യുന്ന ശാന്തനെയും ആന്റണി ചേട്ടനെ നമുക്ക് ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കാം. നമ്മെ സഹായിക്കുന്ന ജേസൻ ബ്രദറെ നമുക്ക് കൊടുക്കാം. അതുപോലെ നമ്മൾ ഓരോ കാര്യങ്ങളും പ്രത്യേകിച്ച് ഇന്ന് നമ്മളിവിടെ ആയിരിക്കുമ്പോൾ ഒന്ന് ചെറിയ കാര്യങ്ങൾ, ഒരു ഗ്ലാസ് വെള്ളം, ഒരു പാത്രം കഴുകി, അത് അതുപോലെ തന്നെ ചായ, അങ്ങനെയുള്ള മറ്റു കാര്യങ്ങളൊക്കെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്ന, അതിനുവേണ്ടി സഹായിച്ചുകൊണ്ടിരിക്കുന്ന, അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ നമ്മുടെ ശുശ്രൂഷകൾക്ക് വേണ്ടി അതിന് അതുപോലെ അങ്ങനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ, യേശുവേ, hallelujah, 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 hallelujah.
കർത്താവിന്റെ കൃപ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. കർത്താവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
യേശുവേ, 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 കടന്നു വരണമേ കർത്താവേ, കടന്നു വരണമേ.
കർത്താവേ നന്ദി പറയുന്നു. Hallelujah, hallelujah, glory, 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 glory. ഈശോയേ മഹത്വം, മഹത്വം, മഹത്വം.
ഹല്ലേലൂയ, hallelujah.
ആരാധന, ആരാധന, ആരാധന.
Praise the Lord.
Praise the Lord.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഒരാളുടെ മുഖത്ത് പോലും സന്തോഷം. എത്ര ആളുണ്ടെന്നുള്ളതോ നമ്മളുടെ പ്രശ്നങ്ങൾ എന്താണെന്നോ ഇതൊന്നും നമ്മളെ ഒരു പ്രശ്നം. എന്നാൽ ഞാൻ ശുശ്രൂഷ തുടങ്ങുന്നതിന് മുമ്പേ പറയും, ഇവിടെ വന്നപ്പോ തന്നെ എൻ്റെ മനസ്സ് നിറഞ്ഞു കവിഞ്ഞു.
Praise the Lord.
Hallelujah.
Hallelujah.
കാരണം ഈ അന്തരീക്ഷം ഒരു പ്രാർത്ഥന ചെയ്തതിന് പരിശുദ്ധ അമ്മയുടെ, പരിശുദ്ധ അമ്മ എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിന്റെ മണവാട്ടി എന്ന് പറയാം. പരിശുദ്ധാത്മാവ് നിറഞ്ഞ വ്യക്തിയാണ് പരിശുദ്ധ അമ്മ, അല്ലേ? അങ്ങനെയുള്ളൊരു അമ്മയുടെ നിറഞ്ഞ സാന്നിധ്യം നിൽക്കുന്ന ഈ മലമുകളിൽ നിങ്ങൾ ഇങ്ങനെ ഇരുന്നാ പോരാ. എന്നോട് വിഷമം തോന്നരുത്. ഞാൻ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് ഫുൾ ടൈമറായിട്ട് ശുശ്രൂഷ ചെയ്യാം തൃശ്ശൂർ അതിരൂപതയിലെ വചനപ്രഘോഷകനായിട്ട്. ഒട്ടുമിക്ക ഇടവകളിലും നമ്മുടെ രൂപതയില്, രൂപതയുടെ പുറത്തും കേരളത്തിന് പുറത്തും ഒക്കെ ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. പക്ഷെ മറ്റം ഇടവക എൻ്റെ ഒരു തീണ്ടാപ്പാടകലെയായിരുന്നു. നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടോ? മിണ്ടില്ലേ? എന്താ എന്നോടൊരു ശത്രുതയുള്ളത് പോലെ? ഇല്ല. ജോൺസൺ ബ്രദറെ എനിക്ക് പണ്ടേ അറിയാം. ഞങ്ങൾ ഒരേ ഗ്രൂപ്പിലാണ്. നമ്മുടെ സജീവ് കമ്മിറ്റി അച്ഛൻ നമ്മുടെ കരിസ്മാറ്റിക് ഡയറക്ടറായിരുന്നു, നിങ്ങൾക്ക് അറിയില്ലേ? ആ സമയത്ത് കൊറോണ സമയത്തൊക്കെ ഞങ്ങൾ യദീദിയ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പൊ ഞങ്ങൾ പാരിസ് മിസ്സിയുടെ ഗ്രൂപ്പ് ഉണ്ട്, എട്ടാമത്തെ ഗ്രൂപ്പ്. അതിലും ഞങ്ങൾ ഒരുമിച്ചാണ്. ഇപ്പൊ എനിക്ക് മുമ്പ് അറിയാം, ആന്റണി ബ്രദറെ കഴിഞ്ഞ ഞങ്ങളുടെ കൂട്ടായ്മയിൽ വെച്ച് ഞാൻ പരിചയപ്പെട്ടു. വളരെ പവർഫുൾ ആയിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. അങ്ങനെ രണ്ട് പവർഫുൾ ആയിട്ടുള്ള വ്യക്തികൾ, രണ്ട് പില്ലേഴ്സ് നിങ്ങൾക്കുള്ളപ്പോ പിന്നെ എന്തിനാ നിങ്ങൾ വിഷമിക്കണേ? Hallelujah, hallelujah.
Hallelujah. അത് ഇന്നത്തെ ദിവസത്തിന് വേണ്ടി ദൈവം കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. ഹാലേലുയ, ഹാലേലുയ. ഇന്നിപ്പോ തുടക്കത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന സേവ്യർ ബ്രദറാണ്, ഞാനല്ല. ഞാൻ രണ്ടു വാക്കിനോട് സംസാരിച്ചിട്ട് അങ്ങോട്ട് മൈക്ക് കൈമാറും. ഉച്ചയ്ക്ക് ശേഷം ബ്രെഡൊക്കെ കഴിച്ചിരിക്കുമ്പോഴാണ് ഞാൻ രംഗപ്രവേശം ചെയ്യാൻ പോണേ. അതുകൊണ്ട് ഉച്ചയ്ക്ക് ആരും മല ഇറങ്ങാന്ന് വിചാരിക്കരുത്. ഇത് നമ്മൾ അഞ്ചു മണിക്ക് ഇറങ്ങുള്ളൂ. Hallelujah, hallelujah, hallelujah. സേവ്യർ ബ്രദറെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ കൊച്ചു ഇവരുടെ പ്രായം തൊട്ട് ഒരുമിച്ച് തൊട്ടടുത്ത വീടുകളിൽ താമസിച്ചിരുന്നവരാണ്. ഒരു ചെറുപ്പത്തിലുണ്ടാകുന്ന എല്ലാ കൊള്ളരുതായ്മകളും ഞങ്ങൾ ഒരുമിച്ച് ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെയുള്ള ഞങ്ങൾ തന്നെ ഒരുമിച്ച് ഇന്ന് ശുശ്രൂഷയ്ക്ക് വന്നിരിക്കുന്നത്. അവിടുന്ന് ദൈവം കുറെ വഴികളിലൂടെ ഞങ്ങളെ കൊണ്ടുപോയി. ഞങ്ങളെ ദൈവം ഇങ്ങനെ ശുദ്ധി ചെയ്തെടുത്ത്, സ്വർണം ശുദ്ധി ചെയ്തെടുക്കുന്ന പോലെ രണ്ട് വഴിയിലൂടെ ഞങ്ങൾ സഞ്ചരിച്ചു, ശുദ്ധി ചെയ്തെടുത്ത് ഞങ്ങൾ വീണ്ടും ഒരേ സ്ഥലത്തെത്തി. എന്നിട്ടും ഞങ്ങൾ ഒരുമിച്ച് ശുശ്രൂഷ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആദ്യമായിട്ടാണ് ഞങ്ങൾ ശുശ്രൂഷയ്ക്കായിട്ട് ഒരുമിച്ച് ഈ മറ്റം ഇടവയിലെത്തുന്നത്. Hallelujah, hallelujah. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഇന്നത്തെ ശുശ്രൂഷയ്ക്കുണ്ട്. എന്റെ ജീവിതത്തിൽ ഒത്തിരി തകർച്ചയിലൂടെ കടന്നുപോയ വ്യക്തി ഞാൻ. ഞാൻ പൂമലയിലായിരുന്നു താമസിച്ചിരുന്നത് കഴിഞ്ഞ ഒരു നാല് വർഷം മുമ്പ് വരെ. പൂമല നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആ, വന്നിട്ടുണ്ടോ? ഇല്ല, വരണം. ഇതിനേക്കാൾ മനോഹരമായ ഒരു സ്ഥലം. ഇത് മോശമല്ല കേട്ടോ. മലയുടെ മുകളിലാണ്. തൃശ്ശൂർ ടൗൺ വരെ നമുക്ക് അവിടെ നിന്ന് കാണാം. കുറഞ്ഞൊരു കൊറോണ സമയത്താണ് ഞാൻ തിരുത്തിപ്പറമ്പിലേക്ക് താമസം മാറുന്നത്. ഈ സഹനത്തിലൂടെ ഒക്കെ കടന്നു പോകുമ്പോഴും പരിശുദ്ധാത്മാവ് എനിക്ക് തന്നൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും സന്തോഷവാനായിരിക്കും. ഹല്ലേലൂയ. നമ്മുടെ പാരിഷ് മിനിസ്ട്രിയിലെ കോർഡിനേറ്റർ സണ്ണി കാട്ടുകാരൻ ഫോണിൽ എന്റെ പേര് എഴുതി വെച്ചിരിക്കുന്നത് എന്താണെന്നറിയോ? എന്റെ പേര് ജോജു എന്നാണ്. ജോജു എന്നല്ല, എപ്പോഴും പുഞ്ചിരിക്കുന്ന വ്യക്തി. ഇങ്ങനെ നമ്പർ അടിച്ചു വെച്ചിരിക്കുന്നത്. Hallelujah, hallelujah, hallelujah. ഇവിടെ ഓരോ രണ്ടാം ശനിയാഴ്ചയും നിറഞ്ഞു കഴിയണം നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? ഒരൊറ്റ കാര്യം നിങ്ങൾ ചെയ്യുള്ളൂ, നിങ്ങൾ സന്തോഷത്തോടിരിക്കണം, നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കണം. നിങ്ങളുടെ മുഖത്ത് എപ്പോഴും എന്ത് വേണം? സന്തോഷം വേണം, പുഞ്ചിരി വേണം. നിങ്ങൾ ഇവിടുന്ന് ഈ മല ഇറങ്ങുമ്പോൾ പലരും നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടാവില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ അഞ്ചു മണി വരെ നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കണം. ഒരാളും മുഖം വാടിയിട്ടിരിക്കാൻ പറഞ്ഞു സമ്മതിക്കില്ല. പ്ലീസ്. ഇരുപത്തിമൂന്ന് നിങ്ങളൊക്കെ ഒത്തിരി തവണ വായിച്ചത് എന്താണ്? നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ ആരാധിക്കണം, അപ്പോൾ ഞാൻ നിങ്ങളുടെ ഭക്ഷണവും പാനീയവും ആശീർവദിക്കും, നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗം നിർമ്മാർജ്ജനം ചെയ്യും, ഗർഭഛിദ്രമോ വന്ധ്യതയോ നാട്ടിൽ ഉണ്ടാവുകയില്ല, നിനക്ക് ഞാൻ ദീർഘായുസ് തരും. ഹല്ലേലൂയ, Hallelujah.
Hallelujah.
അതിന് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞേ?
Hallelujah.
അതിന് നീ ഒറ്റ കാര്യം ചെയ്യണ്ടോ, ദൈവത്തെ ആരാധിക്കുക. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
ഇന്ന് നിങ്ങൾക്ക് മക്കളില്ലാത്ത നിങ്ങൾ നിങ്ങൾക്ക് ഈ ഇടവകയിലെ അത്തരത്തിൽ കഷ്ടപ്പെടുന്നവരുണ്ടോ? നിങ്ങളുടെ പ്രാർത്ഥന സഹായം പലരും പറയാറില്ലേ? ഇവിടെ നിയോഗം സമർപ്പിക്കണം കേട്ടു. മക്കളില്ലാത്ത ദമ്പതികള്, വർഷങ്ങളായിട്ട് വിവാഹം കഴിഞ്ഞിട്ട് മക്കളില്ലാത്ത ദമ്പതികള്, അല്ലെങ്കിൽ രോഗം, വർഷങ്ങളായിട്ട് രോഗം, ഒരാൾക്ക് കഴിയുമ്പോഴേക്കും മറ്റൊരാൾക്ക് വർഷങ്ങളായി മരുന്ന് നിർത്താൻ പറ്റാത്ത അവസ്ഥ. ഒറ്റ ഒറ്റമൂലിയുള്ളൂ, ദൈവത്തെ മനസ്സ് തുറന്ന് ആരാധിക്കുക. ഹല്ലേലൂയ. ഇത് ദൈവത്തിന്റെ വാഗ്ദാനമാണ്.
Hallelujah.
വാഗ്ദാനങ്ങളെ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ഈ ബ്രദർ വാക്കുമാറാം, പക്ഷേ ദൈവം വാക്കുമാറില്ല. കാരണം എന്താണ്? ഇത് ദൈവമാണ്. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
അതുകൊണ്ട് ഇതിൽ ദൈവം തന്ന വാഗ്ദാനമാ. ഈ വാഗ്ദാനം വെച്ച് നിങ്ങൾ പ്രാർത്ഥിക്കേ, ഈ വാഗ്ദാനം വെച്ച് നിങ്ങൾ ദൈവത്തെ ആരാധിക്കേ. പുറപ്പാട് ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ചിൽ ദൈവമേ നീ ഇങ്ങനെ എനിക്ക് വാഗ്ദാനം തന്നിട്ടുണ്ടല്ലോ, എന്റെ രോഗങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുമെന്ന് പറഞ്ഞില്ലേ? രോഗികളായി കിടക്കുന്നുണ്ടോ? ദീർഘായുസ് നൽകുമെന്ന് പറഞ്ഞില്ലേ? മക്കളെ തരുമെന്ന് പറഞ്ഞില്ലേ? പട്ടിണി ഉണ്ടാകില്ലെന്ന് പറഞ്ഞില്ലേ? ദാരിദ്ര്യം ഉണ്ടാകില്ലെന്ന് പറഞ്ഞില്ലേ? അത് വെച്ചിട്ട് നിങ്ങൾ ചോദിക്കേ, ദൈവത്തിന് തന്നേ പറ്റൂ. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
ഇത് പറയുമ്പോ ആക്ഷൻ നടത്തുന്ന പരിശുദ്ധാത്മാ. തിരുവിലാവിൽ നിന്നൊഴുകും തിരുച്ചോര തുള്ളിയാ കഴുകേണമെന്നെ ഇന്ന് പൊന്ന് കർത്താവേ. ഒരിക്കൽ കൂടി എല്ലാവരും നമുക്കറിയാവുന്ന വരികളല്ലേ? തിരുവിലാവിൽ തിരുച്ചോര തുള്ളിയാ കഴുകി. Hallelujah, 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 hallelujah.
Hallelujah.
യേശുവേ, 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 ആത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, തീയായി, കാറ്റായി, കനലായി, പ്രാവായി, ഇറങ്ങി വാ, ഇറങ്ങി വാ.
Hallelujah. Hallelujah. Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ, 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 യേശുവേ. Hallelujah, hallelujah, hallelujah. ആത്മാവിറങ്ങി ദൈവത്തിന്റെ ആത്മാവിറങ്ങി വന്നു, മനുഷ്യർക്കുമേലെ ആവസിച്ചു. നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ, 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 പരിശുദ്ധാത്മാവേ നിറയണമേ. ദൈവത്തിന്റെ ആത്മാവിറങ്ങി വന്നു, മനുഷ്യർക്കുമേലെ ആവസിച്ചു. നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ, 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 പരിശുദ്ധാത്മാവേ നിറയണമേ. സന്തോഷത്തോടെ. ദൈവത്തിന്റെ ആത്മാവിറങ്ങി വന്നു, മനുഷ്യർക്കുമേൽ ആവസിച്ചു. വിഷയത്തോടെ ശുശ്രൂഷ പങ്കുചേരാം.
വചനത്തിൽ ശക്തി എന്നിൽ നിറച്ചേ, വരങ്ങളാൽ നിറച്ചെന്നെ നയിക്കൂ. വചനത്തിൽ ശക്തി എന്നിൽ നിറച്ചേ, വരങ്ങളാൽ നിറച്ചെന്നെ നയിക്കൂ. ആത്മാവ് ദൈവമേ വരണേ, എന്നെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവ് ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. നേരത്തെ ജോജി ബ്രദർ പറഞ്ഞ പോലെ സന്തോഷത്തോടെ ഇരിക്കാനായിട്ട് നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മളെ എവിടെ എത്തിയെന്നുള്ള നമ്മളെ അംഗീകാരം ദൈവത്തിന് കൊടുക്കുന്നു. നമ്മളിപ്പോൾ എവിടെ എത്തിയെന്നുള്ള അംഗീകാരം കൊടുക്കുന്നത് എപ്പോഴാണ്? നമ്മളെവിടെ പോയാലും സന്തോഷമില്ലെങ്കിലും എവിടെ വരുമ്പോൾ ഉണ്ടാവണം.
പള്ളി വരും.
Praise the Lord. Hallelujah. അല്ലെങ്കിൽ പിന്നെ ഇവിടെ വന്നിട്ട് വല്ല കാര്യമുണ്ടോ?
ഹല്ലേലൂയ.
അത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം, നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാകേണ്ട ഒരു വിഷയമാണ്. അത് ബ്രദർ നേരത്തെ സത്യസന്ധമായി സാക്ഷ്യം തന്ന അച്ഛനും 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 കൊച്ചച്ഛനും ഞങ്ങൾ പ്രത്യേകമായി സമർപ്പിക്കുന്നു. അവരെ പ്രത്യേകമായി അനുഗ്രഹിക്കണമേ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ചെയ്യുന്നവരോട് ഞാൻ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് രക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു. ആമേൻ.
ഞങ്ങളെ നിങ്ങളുടെ ഇടയിലേക്ക് ദൈവം വചന.
പ്രഘോഷത്തിന് അയച്ച ദൈവത്തിന് ഞങ്ങളുടെ നന്ദിസൂചകമായിട്ടും പ്രത്യേകിച്ച് നിങ്ങൾക്ക് ആവശ്യമായ വചനം ഞങ്ങൾ വാ തുറക്കുമ്പോൾ ദൈവം തന്ന് അനുഗ്രഹിക്കുന്നതിന് വേണ്ടി സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം. ജോജി ബ്രദർ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരുടെ മുഖത്തും എന്താ ഒരു മ്ലാനത എന്നുള്ളതുപോലെ സംഭവമാണെങ്കിൽ തന്നെ അതിനടുത്തൊരു വചനം തന്നെ ഇതേയുള്ളൂ, നീതിമാൻ ഒരിക്കലും കുലുങ്ങാൻ ദൈവം അനുവദിക്കുകയില്ല എന്നുള്ള സങ്കീർത്തകന്റെ പുസ്തകത്തിൽ നിന്നുള്ള അമ്പത്തഞ്ചാമത്തെ ആ അമ്പത്തഞ്ച് ഇരുപത്തിരണ്ടാണ് അതിന് കിട്ടിയത് അല്ലേ?
അനുവദിക്കില്ല.
വചനം ശരിയല്ലേ? ആ വചനമാണ് നിങ്ങളെ സംബന്ധിച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങിയപ്പോൾ നിങ്ങളോട് എന്ത് സംസാരിക്കണം, അതിനോടനുബന്ധിച്ച് കാര്യങ്ങളാണ് പറഞ്ഞാലേ ഇവിടെ കാര്യമുള്ളൂ. ദൈവം തരുന്ന ഏതാണ് മെസ്സേജ്, ആ മെസ്സേജ് നിങ്ങൾക്ക് പാസ് ചെയ്താലാണ് ദൈവത്തിന് കൂടുതൽ അറിയാമെന്ന് നിങ്ങൾക്ക് അഭികാമ്യം എന്നുള്ള ആ ബോധ്യത്തിലാണ് ഞാൻ ആ വചനം എടുക്കുകയും നിങ്ങളോട് അത് അനൗൺസ് ചെയ്യുകയും ചെയ്തത്. അപ്പൊ നിങ്ങൾക്ക് ജോജി ബ്രദർ പറഞ്ഞത് ഞാൻ അപ്പോഴാണ് ഓർത്തത്, അതിലിങ്ങനെ സംഭവം വരുന്നല്ലോ. അമ്പത്തഞ്ച് എന്താ അല്ല ശരിയല്ലേ? ഒന്ന് വായിച്ചാൽ ആരെങ്കിലും ബൈബിൾ നോക്കി.
സങ്കീർത്തനം അമ്പത്തഞ്ച് ഇരുപത്തിരണ്ട്. നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ ഇത്
അതാണോ അതാണോ അമ്പത്തഞ്ച് ഇരുപത്തഞ്ച്?
അതെ അതെ.
ഈ വചനം അമ്പത്തഞ്ച് ഇരുപത്തിരണ്ടാണ്.
ആ ആ പറ.
അവിടെ അവിടെ നിന്നെ താങ്ങിക്കൊള്ളും, നീതിമാൻ കുലുങ്ങാൻ
ആ നീതി ആ അവിടുത്തെ ഭാരം അല്ലേ കർത്താവിനെ ആ നീതിമാൻ കുലുങ്ങാൻ.
അവൻ സമ്മതിക്കുകയില്ല,
അപ്പൊ രണ്ട് കാര്യങ്ങളാണ് അല്ലേ?
സമ്മതിക്കുകയില്ല.
അപ്പൊ നമ്മള് കുലുങ്ങാതിരിക്കണമെങ്കിൽ നമ്മൾ ഏത് റോളിലേക്ക് വരണം,
സന്തോഷം.
ഇത് നമ്മൾ ചിന്തിക്കണം. മനസ്സിലായി? ചിന്തിച്ച് മനസ്സിലായോ? അല്ലെങ്കിൽ നമ്മുടെ ദുഃഖം നിന്നോടത്തന്നെ പഴയ കാലത്ത് പറയാറില്ലേ, വഞ്ചിപ്പോഴും
തിരുനക്കര.
ആ തിരുനക്കര തന്നെ. എത്രാമത്തെ ധ്യാനം കൂടിയാ ഞങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു നൂറെണ്ണം കൂടി ഉണ്ടാവും, ഏകദിനായിട്ടും അല്ലാതായിട്ടും. എവിടെ നിൽക്കണേ വഞ്ചി എപ്പോഴും എന്താ കാര്യം?
നടുകടലിലെ.
എന്താ കാര്യം? ധ്യാനങ്ങളും ഏകദിനങ്ങളും ആത്മാവിന്റെ പോഷണത്തിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും നിരന്തരം നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കണം. യേശുവുമായി അടുത്തു നിൽക്കുന്നോ നിൽക്കണം. യോഹന്നാന്റെ പുസ്തകത്തിൽ പറയുന്നില്ലേ, എന്നോട് ചേർന്ന് നിൽക്കുന്നവനോട് ഞാനും ചേർന്ന് നിൽക്കും.
ഞാനും ചേർന്നു.
യോഹന്നാൻ നാല് യാക്കോബ് നാല് എട്ട് അല്ലേ? അപ്പൊ ഇതുപോലെ ചേർന്ന് നിൽക്കുന്നവനെ ദൈവം അനുഗ്രഹിക്കുള്ളൂ. ഞാൻ എപ്പോഴെങ്കിലും പള്ളി പോയത് അന്ന് കുഴപ്പമില്ല, അന്ന് ആൾക്കാർ അന്ന് പറഞ്ഞിരിക്കുന്നവരല്ല. നമ്മൾ പരുന്ത് കണ്ടിട്ടുണ്ട്, പരുന്തിനെ ശ്രദ്ധിച്ചിട്ടില്ല. പരുന്തിന് സാധാരണ മുപ്പത്തഞ്ച് കൊല്ലം അത്ര ആയുസ്. പക്ഷെ പരുന്ത് സകലം ഏറ്റെടുത്ത് അതൊരു വലിയൊരു പാറയുടെ മുകളിൽ പോയിരുന്ന്, ഏറ്റവും ഉയരത്തിലുള്ള പാറയുടെ മുകളിൽ പോയിരുന്ന് വേദന സഹിച്ചിട്ടായാലും അതിന് കൊക്കും കാലുമത്തെ നഖമൊക്കെ വളയും. അപ്പം അതിന് ഇര പിടിക്കാൻ പറ്റണ്ടോ, ഇര പിടിക്കുമ്പോൾ കിട്ടില്ല. അങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നതാണ്, ഇങ്ങനെ വളഞ്ഞ് ഇങ്ങനെ പിടുത്തം കിട്ടില്ല. അപ്പോൾ അവരിങ്ങനെ ഇര തരാൻ പറ്റാണ്ട് അതിന് മരിച്ചു പോകും. അപ്പം അതിന് മുമ്പ് തന്നെ ഇവർക്ക് മുന്നേ പൂർവികന്മാർ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, നീതിമാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നു ആവാനായിട്ട്. മനസ്സിലായോ? അപ്പൊ ദൈവത്തിന് നമ്മളെ സഹായിക്കാൻ പറ്റും, നമ്മുടെ ദുഃഖമൊക്കെ മാറ്റി കളയാൻ പറ്റും. അപ്പൊ നമ്മുടെ ദുഃഖം ദൈവം കണ്ടു എന്നുള്ളതുകൊണ്ടാണ് അത് ഇവിടെ അനൗൺസ് ചെയ്യുന്നത്.
നമ്മള് അങ്ങോട്ട് പറഞ്ഞില്ലേ ദൈവം കണ്ടു. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ദൈവത്തിനോട് ചേർന്ന് നിൽക്കുമ്പോൾ, ചേർന്ന് ചിന്തിക്കുമ്പോൾ, കുറെ കാര്യങ്ങൾ ദൈവികമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കുമ്പോൾ നമുക്ക് കുറെ ആത്മസന്തോഷം കൈ കൈവരുന്നതിന് വലിയ മാതാപിതാക്കളെ ബഹുമാനിക്കുക എന്നുള്ളത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒരു വലിയൊരു അടഞ്ഞ അധ്യായമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ചില സ്ഥലങ്ങളൊക്കെ വൃദ്ധസദനങ്ങളും കാര്യങ്ങളൊക്കെ കൂടി വരുന്നത്. പക്ഷെ അവരെ ശുശ്രൂഷിക്കുന്നവർക്ക് അതിൻ്റെ അനുഗ്രഹം വരാത്തതിന് കാരണം നമുക്ക് കിട്ടിയ, നമ്മുടെ ബന്ധുക്കൾക്ക് കിട്ടിയ, നമ്മുടെ ഭവനത്തിൽ കിട്ടിയ അനുഗ്രഹമൊന്നും മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവത്തിൽ നിന്ന് ലഭിച്ച അനുഗ്രഹം പറയുന്നില്ല. മറ്റുള്ളവർക്കൊന്നും കിട്ടുന്നില്ല, അവർ പറയുന്നില്ല എന്ന് വെച്ചിട്ട് കിട്ടുന്നവർ പറയണം. മറ്റുള്ളവരുടെ ദൈവവിശ്വാസങ്ങൾ അവർക്കൊന്നും കിട്ടില്ല. അവർ പറയണം ഏത് ദൈവത്തിനടുത്ത് പോയി കാര്യമില്ല എന്ന് പറയുന്ന കാരണം അവർക്ക് കിട്ടാത്തതുകൊണ്ടാണ്. നമ്മുടെ ദൈവത്തിൽ കിട്ടുമെന്ന് നമ്മൾ പറയുന്നില്ല. അപ്പൊ എന്താ കാര്യം മനസ്സിലാവുന്നുണ്ടോ? പ്രഭാഷണം പത്ത് നാലിൽ എന്താ പറയണ? അനുഗ്രഹങ്ങള് ലോകത്തിലെ ഏറ്റവും വലിയ മൂന്ന് അനുഗ്രഹങ്ങൾ തന്നെ.
വിനയത്തിനും
ഇരുപത്തിരണ്ട് നാല് സുഭാഷിതം
വിനയത്തിനും ദൈവഭക്തിയുമുള്ള പ്രതിഫലം.
പ്രതിഫലമാണ് സമ്പത്തും ബഹുമതിയും പിന്നെന്താ ജീവനും. മൂന്നെണ്ണം കണ്ടോ? അപ്പൊ വ- വ- വട്ടത്തിൽ മരിക്കും, അല്ല ആയുസത്തിൽ മരിക്കുക, അതാണ് ജീവൻ. പിന്നെന്താ സമ്പത്ത്, പിന്നെന്താ ബഹുമതി, ചെയ്യുന്ന മേഖലയിലെ അഭിവൃദ്ധി. മറ്റേ എന്ത് ചെയ്താലും തളർച്ച വിളർച്ച, എന്ത് ചെയ്താലും പാവയ്ക്ക നട്ട കുമ്പളങ്ങയായി, കുമ്പളങ്ങ നട്ട പാവയ്ക്കായില്ലേ എന്നുള്ള സ്ഥിതിയാ. ഒന്നും ഗുണം പിടിക്കില്ല എന്ന് ഒന്നും നമുക്ക്.